ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഗോതമ്പ് വൈനാണ്. അതിനുവേണ്ടി കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത 1 കിലോ ഗോതമ്പ്, 1 കിലോ പഞ്ചസാര, കഴുകി ഉണക്കി വൃത്തിയാക്കിയ ഭരണി. ആദ്യമായി ഗോതമ്പ് ഭരണിയിലേക്കിടുക. അതിനുശേഷം 1 കിലോ പഞ്ചസാര അതിന് മുകളിലായി ഇടുക. വക്കൽപ്പം പൊട്ടിയ ഭരണിയാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്, വേറെ ഭരണിയൊന്നുമില്ല. അതിനുശേഷം തിളപ്പിച്ച് ആറ്റിയ 1.5 ലിറ്റർ വെള്ളം ഭരണിയിലേക്ക് ഒഴിക്കുക. 4 പട്ട, 2 ഏലക്ക, 2 ഗ്രാമ്പു, 1 സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്. അതിനുശേഷം നന്നായി ഇളക്കുക. പഞ്ചസാര അലിയുന്നതുവരെ നന്നായി ഇളക്കുക. കഴുകി ഉണക്കിയ കയ്യിൽ വേണം ഇതിലുപയോഗിക്കേണ്ടത്. മരത്തിൻ്റെ തവി കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. നന്നായി ഇളക്കുക. അതിനുശേഷം ഒരു കോട്ടൺ തുണി കൊണ്ട് അതിൻ്റെ വാ മൂടിക്കെട്ടുക. എല്ലാ ദിവസവും ഒരേ സമയം ഒന്ന് ഇളക്കി കൊടുക്കാൻ ശ്രമിക്കുക, ഒരേ സമയം. അതിനുശേഷം 21-ാം ദിവസം ഇത് അരിച്ചെടുത്ത് ഉപയോഗിക്കാം.